ശ്രീ പി കെ കെ ബഷീർ മിനിറ്റ് സർ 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 ഒരു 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 പാർട്ടി ഓഫ് എതിർക്കുന്നത് കാലഘട്ടത്തിൽ എ ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തന്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് പാക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകൾക്കൂടെ അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് എന്ന് പറഞ്ഞ സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ് എ കെ ജി ഒരു മാസമായി സർ ഇവിടെ പാവപ്പെട്ട ആശാവർക്കമാർമായും വെയിലും കൊണ്ട് സമരം ചെയ്തു തിരി ഇന്ന് നോക്കാത്തത് നിങ്ങളാണോ സി പി എം എന്നാണ് അതുകൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും വലിയ യോജിച്ച പാർട്ടി കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്കിസ്റ്റ് എന്നല്ലാതെ നിങ്ങൾക്ക് ഇഷ്ട ഒരു പേര് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാർ നിങ്ങൾ വേള വെക്കണ്ട നിങ്ങൾക്കൊന്നും ഞാൻ വരികയാണ് സമയമല്ല സാർ എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളത് എക്സൈസ് വകുപ്പ് വേണം കാരണം ഇവിടെ സംവിധാനം ഉണ്ട് ആ സംവിധാനത്തിൽ ഇന്ത്യ സ്ത്രീ എന്താ സർ ഒരു ക്രൈംബ്രാഞ്ച് പിൻകുട്ടി സർ അതിനാകെ ഉള്ളത് എത്ര ആളാണ് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് പറഞ്ഞു പതിമൂന്നാളാ ഈ പതിമൂന്നാളില് അതിന്റെ മൂന്നാളിലെ ആരാ ഡ്രൈവർമാരാ അപ്പൊ എത്ര ആള് സർ സ്റ്റാഫ് എങ്ങനെയാ സർ ഇവിടെ ഈ മാക്കുമരുന്ന പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും പിന്നെ പത്താൾ വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യണത് പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ എട്ട് പുതിയ താലൂക്ക് ഉണ്ടാക്കി സർക്കിൾ ഓഫീസ് വന്നു അപ്പോൾ വേണ്ടത്ര സ്റ്റാഫ് ഏറ്റവും ധനകാര്യ വകുപ്പ് കൊടുക്കണം പിന്നെ മന്ത്രി പറഞ്ഞ കാര്യം ഞാൻ ഞങ്ങൾ പറയണതെന്ന് വെച്ചാൽ ഇതിലൊരു പോസിറ്റീവ് ആയിട്ട് വെറുതെ കയറിയാണ്ട് വേണം നോക്കണ്ട വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ നമ്മുടെ ഈ കാര്യം പറയുന്നത് സാർ പിന്നെ സർ ഡ്രൈവർമാരുടെ കുറവ് സർ ഓക്കെ സാർ ഇരുപത്താറ് ഡ്രൈവർമാരുടെ കുറവുണ്ട് സാർ ആ സൈറ്റ് പോയി നോക്കണം പെർത്തെ പോയിക്കാട് നമ്മ കേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കഴിഞ്ഞിട്ട് പോകുന്ന കാര്യമല്ല ഇതൊക്കെ പഠിക്കണം ഒരു ഒമ്പത് കൊല്ലായി കേരള ബജ നടക്കുന്നത് അതേപോലെ സർ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയുമോ കഴിയില്ല അപ്പോൾ ഡ്രൈവർമാരോ പിന്നെ സർ കെമു എന്ന് പറയുന്ന കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് ഉണ്ട് സർ അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് സർ സർ അവിടെ ഏതെങ്കിലും ജീവനക്കാരൻ സ്ഥിരമുണ്ടോ സ്ഥിരമായിട്ടൊരു ജീവനക്കാരില്ല അത് ഗൗരവമായി കാണും ഇവിടെ ഇങ്ങനെ യോജിച്ച് പോകണം പോലീസ് വേണം എക്സൈസ് വേണം രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം എം എൽ എ വേണം മറ്റേ വേണം പറഞ്ഞെടുക്കാൻ സ്റ്റാഫിനെ കൊടുക്കണം അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയണത് നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എ സി മൊഴി പറഞ്ഞു ലൈഫ് എന്താ ലൈഫിൻ്റെ സ്ഥിതി നിങ്ങൾ പറയണത് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായതെന്നാണ് മന്ത്രി സഭയിൽ മറുപടി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ ഏഞ്ഞ് നീങ്ങല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി സാമ്പത്തിക വർഷം ആയിരത്തി പതിനാറ് കോടി രൂപ ലൈഫിന് പകരത്തി അനുവദിച്ചതോ അഞ്ഞൂറ്റി എൺപത് ചെലവഴിച്ചതോ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി പിന്നെ എവിടെ നിന്നാ ഈ കണക്ക് വരണേ നിങ്ങൾ അങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ അപ്പം അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ ഫണ്ട് കൊടുക്കുന്നുണ്ടോ അവസാന ഘട്ടത്തിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്തായാലും ഉണ്ടായ സ്ഥിതി ആദ്യങ്ങൾ റോഡുകളുടെ മെയിൻസ് മൂവായിരത്തി അറുന്നൂറ്റി നാല്പത്തെട്ട് കോടിയിൽ ആദ്യങ്ങൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഏപ്രിലിൽ അനുവദിച്ചു അത് രണ്ടാംഘട്ടം ഇത് ഈ നവംബറിൽ വെച്ചാൽ ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു പറഞ്ഞില്ല സർ ധനകാര്യ വകുപ്പ് ഉത്തരവാദിക്കും ധനകാര്യ വകുപ്പ് ഉത്തരവാദിക്കുക ട്രഷറിക്ക് വേസ് മീൻസ് പിന്നെ ഓർഡർ പോകട്ടെ ഏതാണ് പോയത് ഇപ്പം നാളെ നൂറ് കോടി രൂപ കാരുണ്യക്ക് അനുവദിച്ചത് ഇന്ന് വരെ ഇന്ന് വരെ ട്രഷറിയിൽ ആ കാരുണ്യൻ്റെ ഇൻഷുറൻസിൻ്റെ പണം കൊടുത്തിട്ടില്ല ഇന്ത് വരെ കൊടുത്തില്ല നിങ്ങൾ വരെ പ്രഖ്യാപിക്കേണ്ടത് പൈസ കൊടുക്കട്ടെ അനുവദിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി പിന്നെ മെയിൻ്റൻസ് പ്ലാൻ്റെ പറ്റി പറയപ്പെട്ട എസ് എം മോലി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്തുണക്കാണ് സാർ പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ അതിന് ചെറിയ ഒരു ഭേദഗതി മന്ത്രിക്കൊരു എക്സിക്യൂട്ടീവ് ഉത്തരവ് എടുക്കേണ്ടി അവ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത് പിന്നെ സർ ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെങ്കിലും വെച്ചത് പിന്നെ ക്യാരി ഓവർ ആയിട്ട് എന്താ സാർ കാര്യം പിന്നെ സാർ നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സർ എന്താണ് സാർ അതിൻ്റെ സ്ഥിതി ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ അങ്ങനെയൊരു ഞാൻ ചോദിക്കോട്ടെ കുട്ടികളാരെങ്കിലും പഠിക്കുമോ എന്തെങ്കിലും ഒരു രക്ഷല രക്ഷിതാക്കളുടെ കുട്ടികളെ പുറത്ത് കൊടുക്കും കാരണം എന്താ ഒരു വശത്ത് റാഗിങ് മരുവശത്ത് മയക്കുമരുന്നു കഞ്ചാവ് കള് പിന്നെന്താ പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികള് ഞാനത് പറയുന്നില്ല പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ ഒക്കെ ക്രിമിനലുകളുടെയാണ് ഞാൻ റാഗിങ് നിരോധന നിയമം പാസ്സാക്കിയത് തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ആ ഒമ്പത് വർഷക്കാലം കൊണ്ട് നിങ്ങളെ നവ നിങ്ങൾ അവിടെ ഇരിക്കേ ഞാൻ പറയട്ടെ നിങ്ങൾക്ക് അവസരം ഉണ്ടല്ലോ നിങ്ങൾ ഇരിക്കേ നിങ്ങൾക്ക് ഒരു അവസരമുണ്ടല്ലോ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നവകേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് സൈഷ്ണതല്ല നിങ്ങൾക്ക് ഇല്ല നിങ്ങൾക്ക് അത് മത്സ്യമാക്കണം നിങ്ങൾ ഒരാൾ പറയുമ്പോൾ അത് കേൾക്കട്ടെ മുഖ്യമന്ത്രി രണ്ട് മണിക്കൂർ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ആരും ഇവിടെ എഴുതില്ലല്ലോ ഞമ്മള് മറുപടി അവിടെ ഇരിക്കട്ടെ വാഗം കേസ് പുറത്തുനിന്ന് നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ നമ്മള് രാഷ്ട്രീയ ഭരണകൂശിനെ എല്ലാ റാഗിങ്ങിന്റെ തലപ്പത്തും മാക്കുമെന്ന് എസ് എഫ് ഐ ആണ് പിന്നെ പറയാക്കാൻ പറ്റുമോ നമ്മളെങ്ങനെ പറയാണത് ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എം എസ് എഫ് ആണോ എന്നുള്ളതല്ല പ്രശ്നം ആ വിഷയം അതിന്റെയൊക്കെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന ആ പരാമർശം പരിശോധിച്ച് നീക്കുകാര് കേട്ടിട്ട് മതി ഇതിലേ സർക്കാർ പറഞ്ഞു സിദ്ധാർത്ഥന തള്ളിക്കൊന്ന പൂക്കോട് ഗവൺമെന്റ് കോളേജ് കോട്ടയം ഗവൺമെന്റ് കോളേജ് കാര്യവട്ടം കോളേജ് യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിരിക്കുന്നു ഞാൻ പറഞ്ഞല്ല ഇതത് വായിക്കണം സർ എന്തിനും ഞാൻ ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ എന്റെ കാസർഗോഡ് ഉണ്ടായത് കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിങ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോൾ അവരിങ്ങളെല്ലാവരോട് ക്രൂശിച്ചില്ലേ അവിടെ എല്ലാവരും ക്രൂശിച്ചില്ലേ അവർ നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെപ്പോൾ പോവാണ് അപ്പം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയാണ് ഇത് നിങ്ങളെ ഇങ്ങളെ താരാർ മാത്രമല്ല ഒരുപാട് കാറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു താരാണോ നിങ്ങളിപ്പോ വന്നിട്ടുള്ളൂ സാറില്ല അത് വേറെ ആയിരുന്നു പിന്നെ മന്ത്രി ആയിരുന്നാണ് സാറില്ല അത് പോട്ടെ പക്ഷെ അവിടെയല്ല പ്രശ്നം നമ്മൾ ഇത് നന്നാണ്ട് കുട്ടികൾ കോളേജ് പഠിക്കണേ ഇപ്പൊ നമ്മൾക്ക് കടമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്ക് എന്തെ പിന്നെ ബോമാന സുമേഷ ഞാൻ നിങ്ങളെ പറയണത് ഇങ്ങളെ പാർട്ടിക്കാർ എല്ലാത്തിന്റെ പാപ്പാരായ ഞാനിതാണ് അത് നിങ്ങൾ വെച്ചില്ല ഒക്കെ സെഫിന്റെ ആൾക്കാരാണ് ഇതിലൊക്കെ വരുന്നത് ഇതുപോലെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയാണ് വരിക അത് അപ്പോൾ അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ പിന്നെ സർ ഈ ബഹുമാനപ്പെട്ട മന്ത്രണ്ട് എന്താ സർ ഇങ്ങനെ വിദേശ സർവകലാശാല ഒരു സ്നേഹം ഉണ്ടായിരുന്നു സർ ഇവിടെ എൻ്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സർ അദ്ദേഹം ഒരു രണ്ടായിരത്തി പതിനാലിൽ ഒരു ലേഖനം എഴുതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ അന്ന് അയാൾ വ്യാപിച്ചു എന്താ ഇവർക്ക് പറ്റിയ സർ അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞു സാർ എന്താ പറഞ്ഞത് ഇപ്പോഴുണ്ടായ ഇന്നിപ്പോ അദ്ദേഹം ലേഖനം ഇരുമിനിയാണ് ഇപ്പോഴുണ്ടായ നയങ്ങളിലെ മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പുരിയും കിട്ടില്ല ഇപ്പറഞ്ഞ സ്വകാര്യ സർവകാശകൾ എന്തായാലും നയം മാറ്റിയിട്ടില്ല ഇല്ലല്ലോ വിദേശ സർവകലാശാലകളെ നയം മാറ്റിയിട്ടില്ലല്ലോ ഇങ്ങളല്ല മാറ്റിയത് പിന്നെ മാറിയതാര സി പി എം അന്ന് അയാൾ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരും കമ്മ്യൂണിസ്റ്റുകാർ അതിൻ്റെ ഗുണഭോക്താക്കളാവുകയും ചെയ്യും പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹം എന്തോ രീതി നിങ്ങളെ ആലോചിച്ച് നോക്കി ഇങ്ങളെ പറ്റി ഓരോരുത്തരാണെങ്കിലും എഴുതുമ്പോൾ നമുക്കെങ്ങനെ അന്തുവിടാം ബഹുമാനപ്പെട്ട മന്ത്രിയോട് മന്ത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോൾ വളരെ ആവേശത്തിന് ഇങ്ങളുണ്ടല്ലോ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സ് എത്തിയല്ലോ എന്തെങ്കിലും ഒരു മുന്നൊരുക്കം ഉണ്ടോ മന്ത്രി മറുപടി പറഞ്ഞാൽ മതി നിങ്ങൾ പറയണം നമ്മുടെ സംശയങ്ങൾ ദുരീകരിച്ചു വരണം ഞാനൊരു കോളേജ് നടത്തോ ഞാൻ ചോദിക്കണത് ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ കേന്ദ്രം ആദ്യം നട സർ ആദ്യം നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങിച്ച പ്രശ്ന കോളേജ് വിഷയം സംസാരിക്കണത് പ്രൊഫസറും ഒരു എം എൽ എ പിന്നെ ഡിബേറ്റ് ആണ് പ്ലീസ് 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 സർ സർ ഞാൻ ഒന്നാം സെമസ്റ്റർ പരീക്ഷ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്ന ആരാണ് സർ ആ കോളേജിലോട്ട് എന്നെയാണ് സർ പിന്നെ സർ ഈ ഇതിലേർ നാലാം വർഷത്തെ സർ നാലാം വർഷം എന്ത് പഠിപ്പിക്കും ോഡ് അംഗീകരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ യൂണിയനും എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാലമുണ്ട് അരമിനി ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് എന്തിനോട് സർ ആ സ്പോർട്സ് വകുപ്പിന് കോട്ടയത്ത് ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിന് കുറെ മാനദണ്ഡം ഒന്ന് സാപ്പ് ഗെയിംസ് കളിക്കണം അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം അല്ലെങ്കിൽ സന്തോഷം മറ്റൊരു കളിച്ച് പോയാലേ നമ്മൾ മനസ്സ് എടുത്തുള്ള പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ കൊണ്ടി നല്ല കളിക്കാരാണ് യൂണിവേഴ്സിറ്റി കളിച്ചാലുണ്ട് മറ്റേ നാഷണലിൽ പോയി കളിച്ചാലില്ല അപ്പൊ അതിന് മാറ്റം എതിർക്കും